Gizele ൻ്റെ രഹസ്യമായിട്ടുള്ള makeup ഉപയോഗം കയ്യോടെ പൊക്കിയിരിക്കുകയാണ് അനുമോള്. ഇത് രാവിലെ മുതൽ തുടങ്ങിയതാണ് കേട്ടോ. ആദിലയും നൂറയും അനുമോളും കൂടെ ഈ ജിസേൽ എവിടേക്കാണ് makeup സാധനങ്ങൾ ഒളി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ പുറകെ നടന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ രഹസ്യമായിട്ട് ജിസേലിൻ്റെ ബാഗും ഒരു ബോക്സും ഒക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസിൻ്റെ അടുത്ത് ഇവർ രാവിലെ വന്ന് പറയുന്നുണ്ടായിരുന്നു, ജിസേലിൻ്റെ കയ്യിൽ പിങ്ക് കളറുണ്ട്, അതുപോലെ തന്നെ കവിളിലും ഒക്കെ ഉണ്ട്, അത് ബീട്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കളറ് വരില്ല, അങ്ങനെയല്ലേ ആവുക. അപ്പോൾ ജിസേൽ ഇത് രഹസ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ആദിലയും നൂറയും അനുമോളും കൂടെ ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത്, നിങ്ങളിത് ലിവിങ് റൂമിൽ ഇരിക്കുമ്പോഴത്തേക്കിനും എല്ലാവരോടുമായിട്ട് പറയും, അത് അപ്പോഴത്തേക്കിനും ഞാനത് ഏറ്റു പിടിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അനുമോള് പോയി ജിസേലിൻ്റെ സാധനങ്ങൾ വെച്ചിരിക്കുന്നതൊക്കെ തുറന്ന് അതിനകത്തുനിന്ന് ഈ makeup സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആദില കുറച്ച് മുമ്പ് ഷാനവാസിൻ്റെ അടുത്ത് വന്നിട്ട് ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ ഉപയോഗിക്കുന്നത് എവിടെ എവിടേക്കാണ് എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചു എന്നുള്ളത്. അപ്പോൾ ഷാനവാസ് ആദിലേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഓരോന്നും ക്യാമറേൻ്റെ മുന്നിലെടുത്ത് കാണിക്ക്, അപ്പം നമുക്ക് തെളിവോട് കൂടിയിട്ട് പിടിക്കാമല്ലോ. ക്യാമറേൻ്റെ മുമ്പിൽ കാണിച്ചിട്ട് നിങ്ങളതവിടെ വെക്ക്, നമുക്കത് ചോദ്യം ചെയ്യാമെന്നുള്ളത്. ഏതായാലും ജിസേൽ അത് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. കാരണം അവിടെയുള്ള ബാക്കി എല്ലാവരും ആ റൂള് ഫോളോ ചെയ്യുന്ന സമയത്ത് ഒരാൾ മാത്രം അത് ബ്രേക്ക് ചെയ്ത് ഒരു പ്രിവിലേജ്ഡായിട്ട് നടക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.